ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഈ palakka maala എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാവോ. അതിന് ജസ്റ്റ് ഒരു പീസ് തുണിയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരു കട്ടിയുള്ള കാർഡ്ബോർഡ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഗ്രീൻ കളർ തുണി ഞാൻ എടുത്തിട്ടുള്ളത് ഞാൻ എൻ്റെ സാരിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഡാർക്ക് ഗ്രീനാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതും ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ കാർഡ്ബോർഡിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒട്ടിക്കുക വേണ്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നീട് നന്നായിട്ട് ഒട്ടിയിട്ട് ഒരു ഗ്ലാസ് പേപ്പർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ പുറത്ത് ഈ നമ്മൾ ഒട്ടിച്ച ആ ഒരു ഫാബ്രിക്കില്ലേ, ആ ഒരു ഗ്രീൻ കളർ തുണി അത് വെച്ച് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഇത് ബോൾ ചെയിൻ എന്ന് പറയും. ഗോൾഡൻ കളർ ബോൾ ചെയിനാണ്. 1 മീറ്റർ 20 റുപ്പീസ് അതിനകത്തേ ആവുന്നുള്ളൂ. അത് ഡിഫറെൻറ്റ് അത് സൈസിൽ അവൈലബിൾ ആണ്. ഏറ്റവും കുഞ്ഞു മുതൽ ഇച്ചിരി വലിപ്പം കൂടിയത് വരെ കിട്ടും. അപ്പോൾ ഞാനത് ആദ്യം തന്നെ റൗണ്ട് ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സ്റ്റോൺ ചെയിനാണ്. Red colour, maroon colour stone ചെയിനാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാലക്കയിൽ ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു റോസ് കളറൊക്കെ അല്ലേ, ആ കളറാണ് ഉള്ളത്. പക്ഷേ എനിക്കത് കിട്ടാത്തതുകൊണ്ട് എൻ്റെ കയ്യിലിത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് റെഡ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. റെഡ് സ്റ്റോൺ ചെയിൻ ഇങ്ങനെ ചുറ്റും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ആ ബോൾ ചെയിൻ തന്നെയാണ്. ചെറുതായിട്ട് ഓരോരോ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വേറൊരു ഗ്ലാസ് പേപ്പർ എടുത്തിട്ട് ഈ സ്റ്റോൺ അല്ല, ഈ ball chain, golden colour ball chain ഇതുപോലെ അടുക്കി അടുക്കി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് വലുത്, പിന്നെ അതിന് ചെറുത്, പിന്നെ ഒരു മൂന്നെണ്ണം, പിന്നെ ഒരു ഒന്ന് എന്നുള്ള രീതിയിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഏറ്റവും മുകളിലോട്ട് ആ ഒരു റെഡ് കളർ സ്റ്റോൺ ചെയിനും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഗോൾഡൻ കളറ് വലിയൊരു മുത്തോ അല്ലെങ്കിൽ ഇത് ഇയറിങ്സിൻ്റെ ക്യാപ്പാണ്. അത് പ്രത്യേകിച്ച് വാങ്ങാൻ കിട്ടും. പ്ലാസ് വളരെ വില കുറവാണ്, ചീപ്പ് റേറ്റ് ആണ് കേട്ടോ ഇതൊക്കെ. അത് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത ശേഷം മുകളിലോട്ട് നമ്മുടെ ഒരു റെഡ് കളറ് സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് നമ്മൾ ആ ഒരു ഗ്രീൻ കളറിൻ്റെ നേരത്തെ ഒട്ടിച്ചു കൊടുത്തില്ലേ, അതിന് ചുറ്റുമായിട്ട് കുറച്ച് വലിയ വലിപ്പത്തിലുള്ള ബോൾ ചെയിനാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ആദ്യം ചെറിയ അളവിനുള്ള ബോൾ ചെയിനാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിനുശേഷം റെഡ് കളർ സ്റ്റോണ്, പിന്നീട് ഈ വലിയ അളവിനുള്ള ബോൾ ചെയിൻ. അതിനുശേഷം ഒരു 3 സ്റ്റോണ് വെട്ടിയെടുത്ത് അതിൻ്റെ താഴെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് വീണ്ടും ഒരു സ്റ്റോൺ വെട്ടിയെടുത്ത് അതിൻ്റെ താഴെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ബോൾ ചെയിൻ തന്നെയാണ് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇത് സർദോസിയാണ്. അപ്പോൾ ഈ ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യുന്നില്ല, ആ സർദോസി തന്നെയാണ്. അതിങ്ങനെ സ്പ്രിങ് പോലെയാണ് ഇരിക്കുന്നത്. അത്ര വലിച്ചു നീട്ടുന്നു, അത്ര കമ്പി പോലെ ഇങ്ങനെ ആയി കിട്ടും. അങ്ങനെ അത് ഞാൻ നന്നായിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ വലിച്ച് നീട്ടി ഇതുപോലെ ഒന്ന് അത് ചുറ്റി ചുറ്റി എടുക്കുകയാണേ. അപ്പോൾ അത് മാക്സിമം ചുറ്റി എടുത്തിട്ടുണ്ട്. പിന്നെ അതിങ്ങനെ എടുത്തിട്ട് കൈവച്ചൊന്ന് ചുരുട്ടിയെടുക്കുകയാണ്. പിന്നീട് ഒരു പ്ലയറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്ന ഫ്ലാറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു ഗ്രീൻ കളറ് വെച്ച് ഒട്ടിച്ചില്ലേ, അതിൻ്റെ പുറത്ത് വെച്ച് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്തെടുക്കുന്നത്.
ഇതുപോലെ ആ ഗ്രീൻ കളറിന് മുകളിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇതിങ്ങനെ വെച്ച് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പാലക്കയുടെ ആ ഒരു ലോക്കറ്റ് നോക്കിയിട്ടാണ് ഞാൻ അതുപോലെ ഒന്ന് ചെയ്തെടുക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. ഏകദേശം അതുപോലെ തന്നെ ശരിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇത് കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നേരത്തെ വെച്ചിരുന്നില്ലേ, അത് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം അതിൽ നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ മുകളിലോട്ട് വേണം ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. ഏകദേശം ഈ ഒരു ഷേപ്പിലാണ് ഞാൻ കണ്ട പാലക്കയുടെ ആ ഒരു മാല ഉണ്ടായിരുന്നത്. പിന്നെ ബാക്കി വന്ന ആ ഗ്ലാസ് കംപ്ലീറ്റ് നന്നായി ഡ്രൈ ആയതിനു ശേഷം മാത്രമേ കട്ട് ചെയ്ത് മാറ്റാവൂ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുകൊണ്ട് നല്ല സന്തോഷം തോന്നിയിട്ടുള്ള സംഭവമാണ്. അതിനുശേഷം പുറകിൽ ഫുള്ളായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്യുക. എന്നിട്ട് രണ്ട് ഐപ്പിൻസ് എടുത്ത് ഇതുപോലെ രണ്ട് ഭാഗത്തോട്ടായിട്ട് ഇങ്ങനെ വയ്ക്കുക. പിന്നെ ഒരു യെല്ലോ കളറ് പേപ്പറാണ് ഞാൻ കട്ട് ചെയ്ത് പുറകിൽ വയ്ക്കുമ്പോൾ ഐ പിന്നെ നല്ല ഫിക്സായിരിക്കുകയും ചെയ്യും. പുറകിൽ ആ ഗ്ലാസ് എന്തൊക്കെ നമ്മൾ ചെയ്തു എന്നുള്ള ആ ഒരു ഗ്ലാസ് വഴിയൊന്നും കാണാനും പറ്റില്ല. നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ I pins ചെയ്തിട്ടുണ്ട്. പിന്നെ വേറൊരു ഐ പിൻ എടുത്ത് നമ്മളിതുപോലെ ആ ഒട്ടിച്ചു കൊടുത്ത ഐ പിന്നിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കോർത്തെടുക്കുക. കോർത്തെടുത്തിട്ട് ആ ഐ പിന്നിലോട്ട് ഒരു വലിയ ഗോൾഡൻ കളറ് മുത്താണ് അതിങ്ങനെ കോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ മുത്തും കൂടി അതിനോട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇടാനുള്ള ആ ചെയിനും അതിലോട്ടൊന്ന് കോർത്ത് നന്നായിട്ടൊന്ന് ഇങ്ങനെ ചുരുട്ടിയൊന്ന് വെക്കുക. അപ്പോൾ നല്ല ഫിക്സായിട്ടിരിക്കും, പെട്ടെന്നൊന്നും ഇളകി പോരത്തില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ റിസൾട്ട്. അപ്പോൾ ഇട്ട് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you for watching.